Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, പക്ഷെ വിളിക്കാൻ പാടില്ല. വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഹെറോഫൻ്റ് ആണ്. Six of cups, four of wands, six of swords, two of wands, four of cups, the Hanged Man, two of swords, Knight of Swords, the Emperor, Five of Coins. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. ഏസ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ പുതിയതായിട്ട് എന്തോ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയ ഒന്നിനു വേണ്ടി തുടക്കം കുറിക്കാൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളൊരു യാത്രയാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ വേണ്ടിയും ആവാം, അല്ലെങ്കിൽ ദൂരയാത്ര, ഫ്ലൈറ്റ് യാത്രയാവാം, ബുദ്ധിപൂർവ്വം നിങ്ങൾ എന്തോ ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ ഒന്ന് പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന് നിങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടാവാം. അത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്, അതിൻ്റെ തുടക്കമാണ്. അപ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജിയാണ്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ വാൺസ് വന്നിട്ടുണ്ട്. വാൺസ് ഫയർ സൈൻ ആണ്, Aries, Leo, Sagittarius energy. Sword വന്നിട്ടുണ്ട്. Sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ എല്ലാ എനർജീസും വന്നിട്ടുണ്ട്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഫസ്റ്റിൽ വന്നിരിക്കുന്നത് ഹെറോഫന്റ്. ഹെറോഫന്റ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വളരെയധികം നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു എനർജിയാണ്. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മംഗളകർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള തുടക്കമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മംഗളകർമ്മങ്ങൾ നിങ്ങളിലേക്ക് നല്ല ചില കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും നല്ല അഡ്വൈസ് കിട്ടുന്നുണ്ട്. നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങൾ പുറപ്പെടാൻ തുടങ്ങുന്നു, അവിടെ നിങ്ങൾക്ക് നല്ല ഒരു അഡ്വൈസ് കിട്ടുന്നു, അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങളെ തന്നെ മറ്റുള്ളവർ വളരെ വിലമതിക്കുന്ന ഒരു അവസ്ഥയിൽ കാണുന്നു. നിങ്ങൾക്ക് തന്നെ നല്ല പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് സഹകരിക്കാനും സംസാരിക്കാനും സാധിക്കുന്നു. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം ആനന്ദം അനുഭവിക്കാനും സ്വയം സന്തോഷത്തിലേക്ക് നീങ്ങാനും കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മാരേജ് നടക്കാനുള്ള സമയമായിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഒരു റീയൂണിയന് സമയമായിട്ടുണ്ടാവാം. ഒക്കെ നിങ്ങളിലേക്ക് സന്തോഷകരമായ വാർത്തകൾ വരുന്നതായിട്ടാണ്, അല്ലെങ്കിൽ അത്തരം എനർജി വരുന്നത് പോലെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്? പഴയകാല ഓർമ്മകളെ അയവിറക്കുന്നുണ്ട്. പഴയകാല ഓർമ്മകൾ, അതായത് നിങ്ങളുടെ കൂടെ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നവർ, അല്ലെങ്കിൽ പണ്ടേ നിങ്ങളൊന്ന് പ്രണയിച്ചിട്ട് പിന്നെ ഒത്തിരി നാൾ പിരിഞ്ഞു പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് മാറ്റം വരും, വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നിങ്ങൾ സഹകരിച്ചിരുന്ന ആ ആൾക്കാർ തന്നെ നിങ്ങളിലേക്ക് വീണ്ടും തിരികെ വരുന്നുണ്ട്. ഇവിടെ ഒരു റീയൂണിയൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹം പുതുക്കിക്കൊണ്ട് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിരിഞ്ഞു പോയിരിക്കുന്നവർ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, നിങ്ങളുമായിട്ട് സൗഹൃദം വീണ്ടും പുതുക്കുന്നു, പുതുക്കിയിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. ഫോർ ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു മാറ്റം വരാൻ പോകുന്നു. ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. ഒരുപാട് നല്ല നല്ല ചില കാര്യങ്ങളുടെ തുടക്കം നിങ്ങളിപ്പോൾ തന്നെ കുറിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്.
ചിലർക്കൊക്കെ ഇവിടെ വിവാഹമാകാം, ചിലർക്ക് ജോലി കിട്ടുന്ന എനർജി, ചിലർക്ക് വീട് വാങ്ങിക്കുന്ന എനർജി, ചിലർക്ക് വാഹനം വാങ്ങിക്കുന്ന എനർജി, ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതുവരെ ചിലപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. പക്ഷെ അവിടെ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഇവിടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അതായത് നല്ല ദൈവാനുഗ്രഹത്തോടു കൂടി. ഇവിടെയും ദൈവാനുഗ്രഹമാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിന്ന് രണ്ട് മൂന്ന് കാർഡ്സിലൊക്കെ ദൈവാനുഗ്രഹമാണ് ഇവിടെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ഈ ദൈവാനുഗ്രഹത്തോടു കൂടി തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്ന എനർജിയാണ്. മനസ്സിലായില്ലേ? കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുടെ ജനനം, അതുവഴി നല്ല സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ സിക്സ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നതിനെയൊക്കെ നിങ്ങൾക്കിവിടെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലാണോ, റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണോ, അഥവാ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളാണോ, അഥവാ നിങ്ങളുടെ മറ്റു ഫ്രണ്ട്ഷിപ്പിലെ കാര്യങ്ങളാണോ, എന്തായാലും ശരി, നിങ്ങളിവിടെ സ്റ്റക്കായിട്ടിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും എന്തുകൊണ്ടാണ് സ്റ്റക്നെസ് വന്നത്, അവിടെ എന്തൊക്കെയോ നെഗറ്റീവ് എനർജീസ് നിങ്ങളെ ഭരിച്ചിരുന്നു, നിങ്ങളെ അത് തന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു, അലട്ടിക്കൊണ്ടിരുന്നു വല്ലാതെ നിങ്ങളുടെ മനസ്സിനെ, അല്ലേ? ദുഃഖകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വിഷമതകളിൽ നിന്നും അല്ലെങ്കിൽ ആ അലട്ടലുകളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ഇവിടെ ലഭിക്കുന്നു. നിങ്ങൾ അവിടെ നിന്നും മുന്നോട്ട് കടന്നു പോകുന്നു എന്നുള്ളതാണ്. ടോക്സിക്കായ ചില റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കുടുംബസഹിതം ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നിന്നും, മോശമായ ഒരു സാഹചര്യത്തിൽ നിന്നും, മോശമായ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ കുടുംബസഹിതം ചിലപ്പോൾ രക്ഷപ്പെടുന്ന എനർജിയും ആവാം. ജോലി സ്ഥലം മറ്റുള്ള മറ്റ് വേറെ എവിടെയെങ്കിലും ഒരിടത്തേക്ക് മാറാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ചെന്ന് നിങ്ങൾക്ക് സെറ്റിലാവാൻ കഴിയുന്നു. അങ്ങനെയൊക്കെയുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിനുള്ള സമയമാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന വന്നിരിക്കുന്ന നാല് കാർഡ്സും വളരെയധികം പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ടു ഓഫ് വാൻഡ്സ് കണ്ടില്ലേ? നിങ്ങളിവിടെ ആരെയോ കാത്തിരിക്കുകയാണ് അതേ കാര്യമായിട്ട്. ഇവിടെ റൂട്ട് ചക്രയുടെ ബാലൻസിങ് കാണിക്കുന്നുണ്ട്. ഇവിടെ സ്ഥിരതയോടുകൂടിയ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ കാര്യമായിട്ട് അടിയുറച്ച ഒരു സ്നേഹബന്ധത്തിൽപ്പെട്ടിരിക്കുന്നു. ആ ഒരു വ്യക്തിയെ നിങ്ങളിവിടെ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. റൂട്ട് ചക്ര എന്ന് പറയുമ്പോൾ എന്താണ്? വേരുകൾ, ഭൂമിയുമായിട്ട് ബന്ധമുള്ളത്. നിങ്ങൾ എല്ലായ്പ്പോഴും ഗ്രൗണ്ടഡ് ആയിരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങൾ ഫ്രസ്ട്രേഷൻ അല്ല എങ്കിൽ ടെൻഷൻ ഒക്കെയും അനുഭവിച്ചിരിക്കുന്ന ചില സമയങ്ങളുണ്ടായിരിക്കാം. അപ്പോഴൊക്കെ നിങ്ങളുടെ ചിന്തകൾ വല്ലാതെ വല്ലാതെ ചിന്നിച്ചിതറി ഇരിക്കുന്ന ഒരു സമയമാകാം, അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താണ് വേണ്ടത്? നിങ്ങളൊന്ന് ഗ്രൗണ്ടഡ് ആവാൻ ശ്രമിക്കൂ എന്നാണ് പറയുന്നത്.
അതാണ് അതാണ് റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ പറയുന്നത്. റൂട്ട് ചക്രയുമായിട്ട് ബന്ധപ്പെട്ടത് എന്താണ്? സാമ്പത്തികമാണ്. എർത്ത് സൈനാണ്, സൈൻ എർത്താണ്. അവിടെ പെന്റക്കിളുമായിട്ടുള്ള ബന്ധമാണ്, അതായത് സാമ്പത്തികവുമായിട്ടുള്ള ബന്ധമാണ് ഇവിടെ റൂട്ട് ചക്ര കൊണ്ടുവരുന്നത്. മനസ്സിലായോ? അപ്പോൾ റൂട്ട് ചക്രയെ നമ്മൾ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. മണി ബ്ലോക്കിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. റൂട്ട് ചക്രയുടെ കളർ എന്താണ്? റെഡ് കളറാണ്. സെവൻ ചക്രാസിൽ ഫസ്റ്റ് വരുന്നതാണ് റൂട്ട് ചക്ര. റൂട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? വേര്. വേരില്ലാതെ ഒരു ചെടിക്ക് നിലനിൽക്കാൻ കഴിയില്ലല്ലോ. നമുക്കായാൽ തന്നെ ഭൂമിയിൽ കാലുറയ്ക്കാതെ നിൽക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെ നമ്മൾ സെവൻ ചക്രാസിനെയും നമ്മളൊന്ന് ബാലൻസ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ ജീവിതം ഹെൽത്തിലേക്കും വെൽത്തിലേക്കും മുന്നോട്ട് പോകും. വളരെ നല്ല വ്യത്യാസമുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ എല്ലാ റീഡിങ്ങിലും പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യൂ, മെഡിറ്റേഷൻ ചെയ്യൂ എന്ന്. മനസ്സിലായി? അതൊക്കെ വലിയ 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 ബുദ്ധിമുട്ടാണ്. കൊണ്ടുവന്നൊരു എന്ത് കേട്ട് കഴിഞ്ഞാലും കൊണ്ടുവന്നൊരു നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്തു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടാതെ ഒന്നും നിങ്ങൾക്ക് നേടാൻ പറ്റില്ല. ത്യാഗം സഹിക്കാതെ ഒന്നും നിങ്ങൾക്ക് നേടാൻ സാധിക്കുകയില്ല. ഇവിടെ അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്നുണ്ടല്ലേ, റൂട്ട് ചക്രയുമായിട്ട് ബന്ധപ്പെട്ട എന്താണെന്ന് ഞാൻ പറഞ്ഞത്, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭൂമിയിൽ നമുക്ക് ഇരിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? ഭൂമിയിൽ ഇരിപ്പിടമുണ്ടാണ്. ആദ്യം നമുക്ക് കാലെടുത്ത് ഭൂമിയിൽ നല്ലതുപോലെ ഉറപ്പിച്ച് നിൽക്കാതെ മറ്റൊരു കാര്യവും സാധിക്കാൻ പറ്റില്ല, അല്ലേ? ആദ്യം നമ്മൾ നേരെ ഒന്ന് നിൽക്കണമല്ലോ. അത് എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? നമ്മൾ തറയിൽ കാല് കുത്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു തറയുമായിട്ടുള്ള ബന്ധം എന്താണ്? നമുക്ക് ഭൂമിയുമായിട്ടുള്ള ബന്ധമാണ്. എപ്പോഴും ഈ ഭൂമിയുമായിട്ടുള്ള നല്ല ഒരു ബന്ധത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെയും നമുക്ക് ഗ്രൗണ്ടഡ് ആവുക എന്ന് പറയാം. അപ്പോൾ ഈ ഗ്രൗണ്ടഡ് ആകുന്നത് തന്നെ എന്താണ്? മറ്റ് പല പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് സൊല്യൂഷൻ കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ സാമ്പത്തികപരമായ ബ്ലോക്കുകൾ മാറിക്കിട്ടുന്നത് എങ്ങനെയാണ്? റൂട്ട് ചക്രയുടെ ആക്ടിവേഷനോടുകൂടി. നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നാല് ഇതളുകളുള്ള ഒരു പൂവിൻ്റെ ഷേപ്പിൽ ചുവന്ന കളറിലെ ഒരു പ്രകാശം വരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ടൊന്ന് മെഡിറ്റേഷൻ ചെയ്തു നോക്കൂ. വളരെ വലിയ വ്യത്യാസമാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. അത് കഴിഞ്ഞ് മുകളിലോട്ട് വരുന്നതാണ് ബാക്കിയുള്ള ചക്രാസ് അല്ലെ, sacral chakra, solar plexus, heart chakra, throat chakra, third eye chakra, crown chakra. മുകളിലുള്ളതാണ് spiritual വേൾഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. മനസ്സിലായോ? താഴെയുള്ളത് മെറ്റീരിയൽ വേൾഡുമായിട്ട് ബന്ധമാണ്. അപ്പം നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ഇവിടെ എല്ലാവരും ആദ്യം ചെയ്യുന്നത് എന്താണ്? തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആക്കാൻ നോക്കും, അല്ലേ? ചക്ര ബാലൻസിങ് ഒന്ന് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഒരുപാട് കാണും. അപ്പോൾ അതൊക്കെ നോക്കി പഠിക്കണം. അപ്പോൾ സെവൻ ചക്രാസിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ല നല്ലതാണ്. ഇവിടെ സെവൻ ചക്രാസിൻ്റെയാണ് കാർഡ്സ് എല്ലാം വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഹാർട്ട് ചക്രയുടെ, അതായത് ഗ്രീൻ കളർ. ഈ ഹാർട്ട് ചക്രയുടെ ആക്റ്റീവ് ആകുമ്പോഴാണ് ഇവിടെ എന്താണ്, ഇവിടെ കപ്പ് എനർജി വരുന്നത്. എപ്പോഴും എന്താണ്, ഹൃദയ സംബന്ധമായ ഇമോഷൻസിനെ കുറിക്കുന്നതാണ്. അപ്പോൾ ഹാർട്ട് ചക്രയുമായിട്ടുള്ള ബന്ധമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിരാശ അനുഭവിക്കുകയാണ്, ഒരുപാട് ഒരുപാട് ഇമോഷൻസ്, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ മനസ്സ് വിഷമിച്ച് ഇരിക്കുന്ന ഒരവസ്ഥ. എന്ത് കിട്ടിയാലും ഇവിടെ മതിയാവുന്നില്ല, ഇവിടെ ഒന്നിനോടും താല്പര്യമില്ല. ആഗ്രഹിക്കുന്നത് കിട്ടണം, അല്ലാതെ ഒന്നിനോടും താല്പര്യമല്ല. മനസ്സ് മുഴുവൻ നിരാശയിൽ കഴിയുന്ന എനർജിയാണ്. മറ്റുള്ളവരോട് സ്നേഹം തോന്നുക, അവരിൽ നിന്ന് സ്നേഹം ലഭിക്കുക, ഇതൊക്കെ ഹാർട്ട് ചക്രയെ ആക്റ്റീവാക്കി എടുക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ആക്റ്റീവ് ആക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവിടെ കുറച്ച് നിരാശയിൽ കഴിയുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും തമ്മിൽ ഒരു പിണക്കം ഉണ്ടായി കാണാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലവേഴ്സ് തമ്മിലോ കപ്പിൾസ് തമ്മിലോ ഒക്കെയും ചിലപ്പോൾ ഇവിടെ ചെറിയ ചില പിണക്കങ്ങൾ ഉണ്ടാവാം. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഹാങ്ഡ് മാൻ്റെ അവസ്ഥയാണ്. ടു ഓഫ് സോഡ്സ് കണ്ടില്ലേ, എന്ത് വേണമെന്ന് അറിഞ്ഞുകൂടാതെ ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ടു ഓഫ് സോഡിൻ്റെ അവസ്ഥ. ഹാങ്ഡ് വുമണാണ്. കാരണം ഇവിടെ തലകീഴായി നിൽക്കുകയാണ്. ബുദ്ധിയൊക്കെ ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ എന്നിരുന്നാൽ കൂടെയും മുന്നോട്ടൊന്ന് പോകാൻ കഴിയുന്നില്ല. വെച്ച കാല് മുന്നോട്ട് നീങ്ങുന്നില്ല, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. സ്റ്റക്കായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ജീവിതത്തിലെ ചില പരാജയങ്ങൾ നിങ്ങൾക്ക് തന്ന ഒരു പാഠമാണ്. അതവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും ഒരു ലെസൺ പഠിച്ചിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ കഴിയും. പക്ഷെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. നിങ്ങൾ ഒരുപാട് കാലം അങ്ങനെ നിൽക്കില്ല. ഇവിടെയും ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ ഇവിടെ പറ്റുന്നില്ല. ഇവിടെ ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ്. എന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടത്, ആ കോഴ്സ് പഠിക്കണോ, ഈ കോഴ്സ് പഠിക്കണോ, ആ ജോലിക്ക് പോകണോ, ഈ ജോലിക്ക് പോകണോ, ആ സ്ഥലത്ത് പോകണോ, ഈ സ്ഥലത്ത് പോകണോ, എന്താണ് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇവിടെയും കാണുന്നത്. തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ എങ്ങനെയാണ് തീരുമാനമെടുക്കുക? നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് വരും. കാരണം നൈറ്റ് ഓഫ് സോഡ്സ് കണ്ടില്ലേ, അധികം താമസിയാതെ തന്നെ നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് വരും. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില സാഹചര്യങ്ങളോ വ്യക്തികളോ വന്നു ചേരും. അതിപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ അതിയായി ആഗ്രഹിക്കുന്നത്, അവിടെ നിങ്ങൾക്കൊരു മെസ്സേജ് വരാനുള്ള സാധ്യത, ഒരു കാൾ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ആ സാഹചര്യവുമായിട്ട് നല്ലതുപോലെ പൊരുത്തപ്പെട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത, അതിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എംപററുടെ പദവിയാണ്, കണ്ടില്ലേ?
അല്പമൊക്കെ ഈഗോ കാണും, കാരണം ഉയർന്ന പദവിയിലിരിക്കുന്ന വ്യക്തികളാണ്, അവർക്ക് അല്പമൊക്കെ ഈഗോ കാണും. എന്നിരുന്നാൽ കൂടെയും എന്താണ് ആക്ഷൻ എടുക്കും, നിങ്ങളുമായിട്ടുള്ള ഒരു സഹകരണത്തിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അവസ്ഥയിലൊന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവർ വരും, വരാതിരിക്കില്ല. ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയുള്ള പാടുപെടലാണ്. സ്റ്റേബിളായിട്ട് വരും, വരാതിരിക്കില്ല. ഇവിടെ ഫൈവ് ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ ഇവിടെ ആക്ഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ വേർപിരിയലാണ്, സെപ്പറേഷനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സെപ്പറേഷൻ കാരണം തീർച്ചയായിട്ടും ഇവിടെ എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. അത് നിമിത്തം നിങ്ങളിവിടെ കുറച്ചൊന്ന് വേർപാടിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ വേർപാട് കഴിഞ്ഞിട്ട് നിങ്ങൾ വരും, വേർപാട് കഴിഞ്ഞ് നിങ്ങൾ ഒന്ന് ചേരും. ഒന്ന് ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനായിട്ടുള്ള മെസ്സേജ് കാളൊക്കെ വരും. നൈറ്റ് ഓഫ് സോഡ്സ് കൊണ്ടുവരുന്നുണ്ട് ഇവിടെ. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ. ഫ്രണ്ട്ലിനെസ് കണ്ടില്ലേ, ഇവിടെ ടു ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഫൈവ് ഓഫ് കോയിൻസ് ഇവിടെ അകൽച്ചയാണ്, ഇവിടെ ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുന്നു. അപ്പോൾ എന്താണ്? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. കാരണം നിങ്ങൾക്ക് അവരില്ലാതെ പറ്റില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾക്ക് കൂട്ടുവേണം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ലെറ്റിംഗ് വേണം, വേണ്ടാത്തതിനെ നമുക്ക് ഉപേക്ഷിച്ച് പോകാം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിച്ച് പോവുകയാണ്. എന്നിട്ട് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് നല്ലതിനെ ഏതാണോ അതിനെ സ്വീകരിക്കുക എന്നാണ് കാണുന്നത്. ഇവിടെ സ്ലോയിങ് ഡൗൺ, പതുക്കെ പതുക്കെ ക്ഷമാപൂർവം ഒന്ന് ക്ഷമിച്ചുകൊണ്ട് ക്ഷമ ശീലിക്കണം. അങ്ങനെയാണ് കണ്ടില്ലേ, ഇവിടെയും പേഷ്യൻസ് ആണ് വന്നിരിക്കുന്നത്. Thunderbolt, bottom of the deck വന്നിരിക്കുന്നത് തണ്ടർ ബോൾട്ടാണ്. അപ്പോൾ ഇവിടെ കുറച്ചൊന്ന് ക്ഷമയോടുകൂടി കാത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്.
അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് കരകയറി വരും. സ്റ്റക്കായിട്ടിരിക്കുന്നിടത്ത് നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇവിടെ പതുക്കെ പതുക്കെ ക്ഷമയോടുകൂടി കാത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ പറ്റും എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ആനിമൽ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. ഇവിടെ വന്നിരിക്കുന്ന ടൈഗറാണ്. You are being called upon to provide leadership, so trust the you are capable of doing so. അപ്പം നിങ്ങളെ നിങ്ങളിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ലീഡർഷിപ്പിനായിട്ട് വിളിച്ചിട്ടുണ്ടെന്നിരിക്കട്ടെ. അതെന്തുകൊണ്ടാണ് വിളിക്കുന്നത്? എവിടെയെങ്കിലും ഒരു മീറ്റിങ്ങിന് ചിലപ്പോൾ പോകുമ്പോൾ നീ വരണേ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും കാര്യമായിട്ട് നിങ്ങളെ വിളിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടി നിങ്ങളെ ആരെങ്കിലും കാര്യമായിട്ട് ക്ഷണിക്കുന്നു എന്നിരിക്കട്ടെ. ഒരു അവിടെ ഒന്ന് നേതൃത്വം കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിന് വേണ്ടി ആയിരിക്കാം നിങ്ങളെ വിളിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ നിങ്ങളെ വിളിക്കുന്നത്? നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്കതിനുള്ള കഴിവുണ്ടായിട്ടാണ് മറ്റുള്ളവർ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് വന്ന് പോസിറ്റീവായിട്ട് പറയുന്നതും നിങ്ങളെ ചില കാര്യങ്ങൾ ചുമതലപ്പെടുത്തുന്നതും ഒരു നേതൃത്വത്തിന് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്നതും അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. എനിക്ക് the period of darkness that you have been experiencing is now passing. അപ്പം നിങ്ങളിപ്പോൾ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാലഘട്ടം ഉണ്ടല്ലോ, ഒരു പീരീഡ് ഉണ്ടല്ലോ, ഒരുപാട് മോശകരമായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടല്ലോ. ഇവിടെ തണ്ടർബോൾട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതിന് ഒക്കെ ഇവിടെ കടന്നു പോകാറായിരിക്കുന്നു. എല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കടന്നു പോകും എന്ന് വിശ്വസിച്ചുകൊണ്ട് വളരെയധികം പോസിറ്റീവായിട്ടുള്ള സന്തോഷമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. നിങ്ങളുടെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാമ്പത്തികം ലഭിക്കുമോ? ജോലി ലഭിക്കുമോ? എന്താണ് ഇന്ന് ലഭിക്കാൻ പോകുന്നത്? റീയൂണിയൻ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. പീസ് ആൻഡ് ഹാർമണിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. സമാധാനവും സന്തോഷവും ഒക്കെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഐക്യം വരും. ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. പിരിഞ്ഞു പോയിരിക്കുന്നവർ നിങ്ങളിലേക്ക് വരും, തീർച്ചയായിട്ടും വരും. വന്ന് ഒന്നിച്ച് ഒരുപോലെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടാകും. ഇവിടെ നെക്സ്റ്റാണ് വന്നിരിക്കുന്നത്. Emotionally secure loving family is important to. നിങ്ങൾക്കൊരു ലവിങ് ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായോ? ഇമോഷണലായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് അങ്ങനെ ചിന്തിച്ചിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്നേഹപരമായ അല്ലെങ്കിൽ സ്നേഹം നിറഞ്ഞ ഒരു ഫാമിലിയെ വാർത്തെടുക്കാൻ ശ്രമിക്കൂ.
എന്നാണ് പറയുന്നത്. പരസ്പരം ആരും ഒന്നും സംസാരിക്കാതെ അവിടെ എവിടെയും മാറിയിരിക്കാൻ പാടില്ല. എന്ത് കാര്യമുണ്ടായാലും എല്ലാവരും കൂടെ കൂടെ ഇരുന്നു കൊണ്ട് അത് സംസാരിച്ച് തീർക്കുക, അവിടെ അതിലുള്ള സന്തോഷത്തെ ആസ്വദിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ട്രീ ആണ്, അഫയേഴ്സ് വിത്ത് your family. കണ്ടില്ലേ, നിങ്ങളുടെ ഫാമിലിയോടുള്ള സ്നേഹം, നിങ്ങൾ ആരോടാണോ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ അഫെയറായിട്ടുള്ളത് അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ ഒന്നിച്ച് സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹാർപ്പാണ് ഗ്രേറ്റ് ഹാപ്പിനെസ്. ഇന്ന് ഇന്നത്തെ ദിവസം വലിയ വളരെ വലിയ സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഇന്നത്തെ ദിവസം വളരെ വലിയ സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയം ഉണ്ട്, അതിനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഈഗിളാണ്. ട്രയംഫ് ഓവർ ട്രബിൾസ് ഒബ്സ്റ്റക്കിൾസ്. കണ്ടോ, ഇവിടെയും അത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒബ്സ്റ്റക്കിൾസ്, എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്ക് ഇന്ന് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സപ്പോർട്ട് ചെയ്ത്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.